Rub al Khali, പേര് പോലെ പേടിപ്പിക്കുന്ന മരുഭൂമി. ആ പേര് വന്ന വഴി ആദ്യം പറയാം. അറേബ്യൻ ഉപദ്വീപിന്റെ ഏകദേശം നാലിലൊന്ന് ഭാഗം ഉൾക്കൊള്ളുന്ന മേഖലയാണ് റുബൽ ഖാലി അഥവാ Empty Quarter. നാലിൽ ഒന്ന് എന്നതിനാണ് റുബ അല്ലെങ്കിൽ ക്വാർട്ടർ എന്ന് പറയുന്നത്. ജനവാസവും വിഭവങ്ങളും വളരെ കുറവായതിനാൽ അറബിയിൽ ഖാലി അഥവാ ശൂന്യം എന്ന് അറിയപ്പെട്ടു. അങ്ങനെ rub al khali Empty ക്വാർട്ടറായി. വിശേഷങ്ങൾ ഏറെയുണ്ട് ഈ മരുഭൂമിക്ക്. ലോകത്തിലെ ഏറ്റവും വലിയ മണൽ മരുഭൂമി, ആറര ലക്ഷം ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതി, എന്ന് വെച്ചാൽ ആയിരം കിലോമീറ്റർ നീളവും അഞ്ഞൂറ് കിലോമീറ്ററോളം വീതിയും. Saudi Arabia, Oman, U A E, Yemen എന്നിവിടങ്ങളിൽ വ്യാപിച്ചു കിടക്കുന്ന ഒരു മഹാമണൽ സമുദ്രം. അതിൽ ഭൂരിഭാഗവും സൗദിയിൽ തന്നെ. പക്ഷേ മരുഭൂമിയായിരുന്നോ റുബുൽ ഖാലി? ആ അന്വേഷണങ്ങൾക്കുള്ള ഉത്തരം ഇന്നും കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ വിശേഷങ്ങളിലേക്കാണ് ഇന്ന് വിശദമായി കടക്കുന്നത്. സൗദിയിലെ റിയാദിൽ പ്രവാസികൾ തിങ്ങി നിൽക്കുന്ന ബത്ഹ, അതിനോട് ചേർന്ന് നിൽക്കുന്ന പ്രദേശമാണ് മുറബ. ഇവിടെയാണ് സൗദിയുടെ ദേശീയ മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത്. അതിനകത്തേക്ക് കയറി ചെല്ലുന്ന സമയത്ത് ആദ്യം നമ്മൾ കാണുന്നത് റുബുൽ ഖാലിയിലെ ഒരു കല്ലാണ്. അത് കഴിഞ്ഞ് മുന്നോട്ട് പോയാൽ നമ്മളെ അമ്പരപ്പിക്കുന്ന ഒരു അസ്ഥികൂടമുണ്ട്. ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് സൗദിയുടെ ഇന്നത്തെ ഭൂപ്രദേശത്ത് വിഹരിച്ചിരുന്ന ആനകളിൽ ഒന്നിൻ്റേതാണ് ഇത്.
റുബൽ ഖാലിയുടെ ഒരു വശത്തുള്ള കിഴക്കൻ പ്രവിശ്യ, ഇന്നത്തെ ദമാമും ഹഫറൽ ബാത്തിനുമെല്ലാമുള്ള കിഴക്കൻ പ്രവിശ്യ തന്നെ. അവിടെ നിന്നും ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ സൗദി ജിയോളജിക്കൽ സർവേയും പുരാവസ്തു ഗവേഷകരും കണ്ടെത്തിയതാണ് ഈ ആനയുടെ അസ്ഥികൂടം. സൗദി അറേബ്യയിൽ ആനയോ എന്ന് കണ്ണു തള്ളാൻ വരട്ടെ, അതിനേക്കാൾ അമ്പരപ്പിക്കുന്നത് ഈ അസ്ഥികൂടത്തിന്റെ പ്രായമാണ്. പന്ത്രണ്ടായിരം മുതൽ പതിനയ്യായിരം വർഷമാണ് പഴക്കം. ജനിതക പരിശോധനയിലും പഠനത്തിലും കണ്ടെത്തിയതും ഈ ആന താമസിച്ചത് ഒരു തടാകത്തിന്റെ കരയിലായിരുന്നു എന്നതാണ്.
ഇതിനു പുറമെ സിംഹങ്ങൾ, കാണ്ടാമൃഗങ്ങൾ, ഹിപ്പോപ്പൊട്ടാമസ്, നീർക്കുതിര, കാട്ടുപോത്ത്, മത്സ്യഫോസിലുകൾ എന്നിവയും കിഴക്കൻ പ്രവിശ്യയിൽ കണ്ടെത്തി. അപ്പോൾ റുബുൽ ഖാലി എന്തായിരുന്നു? സംശയിക്കേണ്ട, ഒരു കാലത്ത് നദികളും തടാകങ്ങളും കാടും പച്ചപ്പും നിറഞ്ഞ അതിമനോഹര പ്രദേശമായിരുന്നു റുബ് അൽ ഖാലി. ആ ചരിത്രം പറയാൻ ഈ ഭൂപടം കാണണം. നമ്മുടെ ജിദ്ദയിലുള്ള ചെങ്കടലും ദമാമിലെ അറേബ്യൻ ഗൾഫ് കടലുമെല്ലാം രൂപപ്പെടുന്നതിന് മുന്നേയാണ്. കഴിഞ്ഞ ആഴ്ചയിലെ സൗദി സ്റ്റോറിയിൽ ഇക്കാര്യം പറഞ്ഞിരുന്നു. എൺപത് ലക്ഷം വർഷം മുൻപ് ആഫ്രിക്കയും അറബ് ലോകവുമെല്ലാം ഒറ്റ ഭൂപ്രദേശമായിരുന്നു. അന്ന് ഈ പ്രദേശത്തെ ജീവികളൊക്കെ കാലാവസ്ഥക്കൊപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും കടന്നു. എന്നാൽ കാലക്രമേണ ലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് ശേഷം ഭൂപാളികൾ നീങ്ങി, ചെങ്കടൽ രൂപപ്പെട്ടു. റെഡ് സീ രൂപപ്പെട്ടതോടെ പർവ്വതങ്ങൾ മഴയെ തടഞ്ഞു, ജലം കുറഞ്ഞു. പതിയെ ആഫ്രിക്കയിലും അറേബ്യൻ മേഖലയിലുമായി മൃഗങ്ങൾ വേർതിരിഞ്ഞു. അന്ന് ആഫ്രിക്കയിൽ നിന്ന് അറേബ്യൻ ഉപദ്വീപിലേക്ക് കുടിയേറിയതായിരുന്നു ആനകൾ. റുബുൽ ഖാലിയുടെ തടാക പരിസരത്ത് ഇവക്ക് അനുയോജ്യമായ കാലാവസ്ഥയായിരുന്നു. മനുഷ്യവാസം രൂപപ്പെടും മുമ്പേ പതിനായിരം വർഷങ്ങൾക്ക് മുൻപ് വരെ ഇവിടെ നദികളും തടാകങ്ങളും വനങ്ങളും സജീവമാണ്. ഒന്നും രണ്ടുമല്ല, പതിനായിരം ചെറുതും വലുതുമായ തടാകങ്ങളും നദികളും നിറഞ്ഞതായിരുന്നു റുബൽ ഖാലിയുടെ പ്രദേശം. ഇന്നും അതിൻ്റെ ഉള്ളറകളിൽ വെള്ളമുണ്ട്. പക്ഷെ അവയിലേക്ക് എത്തുക എളുപ്പമല്ല. പച്ചപ്പ് തിരിച്ചു പിടിക്കുന്നതിന്റെ ഭാഗമായി അവ സൗദി റോയൽ റിസർവാക്കി മാറ്റിയിട്ടുണ്ട്. റുബുൽ ഖാലിയിൽ പണ്ട് കാലത്ത് മൂന്ന് ഗോത്രങ്ങളായിരുന്നു പ്രസിദ്ധം. കാലാവസ്ഥ കടുത്തതോടെ ഇതിൽ അൽ മുറ ഗോത്രം അൽ അഹ്സ, നജ്റാൻ പ്രദേശങ്ങളിലേക്കാണ് പോയത്. അവരുടെ പരമ്പര ഇന്നുമുണ്ട്. ബനുയം ഗോത്രം യമനിലേക്ക് ചേക്കേറി, ബനിയാസ് ഇന്നത്തെ യു എ ഇയിലേക്കും. ബാക്കിയുള്ള ഗോത്രങ്ങൾ മരുഭൂമിയിൽ തുടർന്നു. രണ്ടായിരം മുതൽ മൂവായിരം വർഷങ്ങൾക്ക് മുൻപ് വരെയുള്ള ചരിത്രമാണ് ഇനി പറയുന്നത്. അന്നാണ് തൊണ്ണൂറ് ശതമാനം ജലാശയങ്ങളും വറ്റുന്നത്. എന്നിട്ടും മരുപ്പച്ചകളും ഭൂഗർഭജലവും ഇടയ്ക്കുള്ള മഴക്കുമൊപ്പം നനയുന്ന താഴ്വരകളിലൂടെ ബദുക്കളായ ജനം ജീവിച്ചു പോന്നു. ഇന്നത്തെ പോലെ ആധുനിക സംവിധാനമില്ലാത്തതിനാൽ ഉപ്പ് നിറഞ്ഞ സബുക്കുകൾ അഥവാ ഉപ്പുപാടങ്ങളിൽ മഴവെള്ളം ശേഖരിച്ച് അവർ ഒട്ടകത്തിന് നൽകി. കാലം മുന്നോട്ട് പോയി. ഈ പ്രദേശത്തെ പ്രാചീന ഗോത്രങ്ങളെ തേടി കൊള്ളക്കാരെത്തുന്നത് അക്കാലത്ത് പതിവാണ്. അങ്ങനെ എത്തുന്നവരെ നേരിടാൻ ജലസ്രോതസ്സുകളെ ശത്രുക്കളിൽ നിന്നും സംരക്ഷിക്കാൻ അവർ തന്ത്രങ്ങൾ അന്നേ ഉപയോഗിച്ചിട്ടുണ്ട്. മരുപ്പച്ചകളുടെയും കിണറുകളുടെയും സ്ഥാനങ്ങൾ അവർ രഹസ്യമാക്കി വെച്ചു. ഗോത്ര നേതാക്കൾ ജലസ്രോതസ്സുകൾ നിയന്ത്രിച്ചു.
വെള്ളം താഴേക്ക് പോകും തോറും പത്ത് മുതൽ ഇരുപത് മീറ്റർ വരെ ആഴത്തിൽ അക്കാലത്തവർ കിണറുകൾ നിർമ്മിക്കുമായിരുന്നു. ശത്രുക്കളെ മണൽക്കാറ്റിലേക്കോ ഉപ്പ് നിറഞ്ഞ സബക്കുകളിലേക്കോ അവർ വഴിതെറ്റിച്ചു. ഇതിനിടയിൽ മറ്റൊരു അപകടം കൂടി സംഭവിക്കുന്നുണ്ടായിരുന്നു. വളരെ കുറച്ച് മാത്രമേ പച്ചപ്പ് ഈ കടുത്ത കാലാവസ്ഥക്കൊപ്പം അവശേഷിച്ചിരുന്നുള്ളൂ. പക്ഷേ ആടുമാടുകളെയും മറ്റും മേയിച്ച് ജീവിച്ച ജനത അവയെ മേയാൻ വിട്ടതോടെ ഉള്ള പച്ചപ്പും ഇല്ലാതായി. ഇറച്ചി ഭക്ഷിക്കുന്ന സിംഹം, പുലി ഉൾപ്പെടെ മൃഗങ്ങൾ കാലാവസ്ഥ താങ്ങാനാകാതെ പതിയെ ഇല്ലാതായിക്കൊണ്ടിരുന്നു. അവശേഷിച്ചവയെ ഗോത്രങ്ങൾ മത്സരിച്ച് വേട്ടയാടി. അത് വലിയ അപകടം സൃഷ്ടിച്ചു. ഇതിന്റെ ചിത്രങ്ങളും റിയാദിലെ മ്യൂസിയത്തിൽ കാണാം. പുലികളും സിംഹങ്ങളും ഇല്ലാതായതോടെ അവ വേട്ടയാടേണ്ട മാൻ ഇനത്തിൽപ്പെട്ട ജീവികളുടെ എണ്ണം ക്രമാതീതമായി ഉയർന്നു. ഇവ അവശേഷിച്ച പുല്ലുകളും പച്ചപ്പും തിന്നുതീർത്തതോടെ അക്ഷരാർത്ഥത്തിൽ മരുപ്പറമ്പായി മാറുകയായിരുന്നു rub al khali. ഇന്ന് സൗദിയിലെ റോയൽ റിസർവുകളിൽ ഒട്ടകം ഉൾപ്പെടെയുള്ള ജീവികളെ മേയാൻ വിട്ടാൽ ലക്ഷം റിയാലാണ് പിഴ. വർഷങ്ങൾ പിന്നെയും മുന്നോട്ട് പോയി. അവശേഷിച്ചത് അമ്പത് ഡിഗ്രി സെൽഷ്യസ് ചൂടും അൻപത് മില്ലിമീറ്റർ മഴയും മണൽക്കാറ്റും. എന്നിട്ടും അക്കാലത്ത് ജനവാസം അവിടെയുണ്ടായിരുന്നു. താരതമ്യേന ദുർബലരായ ഗോത്രങ്ങളാണ് ഇവിടെ കഴിഞ്ഞത്. അതിന് കാരണമുണ്ടായിരുന്നു. ശത്രുക്കൾക്ക് കീഴടക്കാൻ വെല്ലുവിളിയുള്ള പ്രദേശമായിരുന്നു അന്നും ഇന്നും റുബുൽ ഖാലി. ഏഴ് എട്ട് നൂറ്റാണ്ടുകളിൽ റിയാദിലെ യമാമ യുദ്ധം കഴിഞ്ഞ് ഖാലിദ് ബിൻ വലീദ് പടയോട്ട സമയത്ത് ഇവിടെ എത്തുന്നുണ്ട്. ആ സമയം ഗോത്രങ്ങൾ അദ്ദേഹത്തെ സഹായിക്കുകയും ചെയ്യുന്നുണ്ട്. അദ്ദേഹത്തിനെതിരെ എത്തിയ ശത്രുക്കളെ സബുഖുകളിലേക്ക് അഥവാ ഉപ്പുപാടങ്ങളിലേക്ക് ഗോത്രങ്ങൾ വഴിതെറ്റിച്ചിട്ടുണ്ട്. ലോകത്തെ ഏറ്റവും വലിയ എണ്ണപ്പാടമായ ഷൈബ ഉള്ളത് ഇന്ന് ഇവിടെയാണ്. വിശുദ്ധ ഖുർആനിൽ പറയുന്ന ഇറമസാത്തുൽ ഇമാദി എന്ന ഇറം നഗരം ഈ മരുഭൂമിക്ക് താഴെയാണെന്നാണ് വിശ്വസിക്കുന്നത്. ആദ സമൂഹത്തെ നശിപ്പിച്ച ആ നഗരം നിൽക്കുന്നത് ഒമാനിലെ റുബുൽ ഖാലിയുടെ പ്രദേശത്താണ്. ഷിസർ എന്ന പ്രദേശത്ത് അത്തരമൊരു നഗരം നാസയുടെ സാറ്റലൈറ്റ് ചിത്രങ്ങളിലൂടെ സ്ഥിരീകരിച്ചിരുന്നു. ഇന്നിപ്പോൾ റിയാദിൽ നിന്ന് ദുബൈയിലേക്കും ഒമാനിലേക്കുമെല്ലാം നീളുന്ന പാത റുബുൽ ഖാലി വഴിയാണ് കടന്നു പോകുന്നത്. ഇതുവരെ പറഞ്ഞത് ചരിത്രമാണ്. ഇനി സൃഷ്ടിക്കാൻ പോകുന്നതും മറ്റൊരു ചരിത്രമാണ്. ഇല്ലാതായ കാടും മേടും ഇപ്പോൾ പുനരുജ്ജീവിപ്പിക്കുകയാണ് ഇന്ന് റുബുൽ ഖാലിയിൽ സൗദി അറേബ്യ. വിഷൻ രണ്ടായിരത്തി മുപ്പത് വഴി ഗ്രീൻ ഇനീഷ്യേറ്റീവിലൂടെ ഘട്ടം ഘട്ടമായി റുബുൽ ഖാലിയെ പഴയ പച്ചപ്പിലേക്ക് തിരികെ കൊണ്ടുവരും. അത്ര എളുപ്പമല്ല ഈ പദ്ധതി. അതിനാൽ ഘട്ടം ഘട്ടമായാണ് പച്ചപുതപ്പിക്കുന്ന പദ്ധതി. രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ഇതിനകത്ത് നാല് കോടി നാൽപ്പത് ലക്ഷം മരങ്ങളും കുറ്റിച്ചെടികളും നട്ടുകഴിഞ്ഞു.
രണ്ടായിരത്തി മുപ്പതോടെ മുപ്പത് ശതമാനം ഭൂമി പച്ചപ്പാക്കുകയാണ് ലക്ഷ്യം. സംസ്കരിച്ച മാലിന്യജലവും പച്ചപ്പ് പദ്ധതിയിലേക്ക് ഉപയോഗിക്കുന്നു. ഗോത്രങ്ങളുടെ പുരാതന അറിവും നിർദ്ദേശവും പദ്ധതികൾക്ക് ഉപയോഗിക്കുന്നുണ്ട്. ഈ പ്രദേശത്ത് മുൻപുണ്ടായിരുന്ന ജീവികളെ അതേ ആവാസ വ്യവസ്ഥയിലേക്ക് ഘട്ടം ഘട്ടമായി എത്തിക്കുകയാണ് ഈ പദ്ധതി. സൗദിയിൽ സജീവമാകുന്ന വനം പരിസ്ഥിതി നിയമങ്ങൾ പച്ചപ്പിനെ തിരികെ പിടിക്കട്ടെ. രാവിൽ ഒറ്റപ്പെട്ടു പോയാൽ rub al khali ഇന്നും സഞ്ചാരികളുടെ നെഞ്ചിടിപ്പിക്കുന്ന പാതയാണ്. അനന്തമായ ഈ മണൽക്കാടിനടിയിൽ ഇനിയും അനേകം മനുഷ്യരുടെ, മൃഗങ്ങളുടെ ജീവിതത്തിന്റെ കഥകളുണ്ടാകും. പടച്ചവന്റെ ഖജനാവിൽ അനന്തമായുള്ള സമയം അവയുടെ കഥകൾ വീണ്ടും മണൽക്കാറ്റിനൊപ്പം പറയുമായിരിക്കും.